Bigg Boss ഹൗസിൽ നമ്മുടെ ജിസേലിന്റെ അമ്മ വന്നു കേട്ടോ. ജിസേലിന്റെ അമ്മ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു ലേഡിയാണ് കേട്ടോ. ജിസേലിന്റെ അമ്മ വന്ന് കയറി ഓൺ the സ്പോട്ടിൽ ജിസേലിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്, മോള് കളിക്കുന്നില്ല എന്ന്. അപ്പോൾ ജിസേൽ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അങ്ങനെ പറഞ്ഞതെന്ന്. കളിക്കാത്തത് കൊണ്ട് തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ജിസേൽ അമ്മയോട് ചോദിച്ചു, അമ്മ എന്താ ആര്യനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരുന്നതെന്ന്. അപ്പോൾ ജിസേലിന്, അതായത് കയറി വരുമ്പോൾ തന്നെ ജിസേലിന്റെ അമ്മ ജിസേലിനെ കെട്ടിപ്പിടിക്കും. അതിന്റെ അപ്പുറത്ത് ആര്യൻ പോയിട്ട് കാലുമ്മ തൊട്ട് നിറവിക്കും. അപ്പോൾ ജിസേൽ ചോദിക്കും, അമ്മയുടെ കാലുമ്മ തൊട്ടത് അറിഞ്ഞില്ലേ, അമ്മ എന്താ മൈൻഡ് ചെയ്യാണ്ടിരുന്നത്, അമ്മ എല്ലാവരോടും മിണ്ടിയല്ലോ. അപ്പോൾ ജിസേലിന്റെ അമ്മ പറഞ്ഞ്, എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല എന്നാണ് ജിസേലിന്റെ അമ്മ പറഞ്ഞത്. ജിസേലിന്റെ അമ്മയോട് ജിസേൽ ഭയങ്കര കലിപ്പിലാണ്. രണ്ടുപേരും തമ്മിൽ അടിയോടടിയാണ്. ജിസേലിന്റെ അമ്മ വന്ന വഴിക്ക് ജിസേലിനെ കെട്ടിപ്പിടിച്ചിട്ട് പിന്നെ കെട്ടിപ്പിടിച്ചത് അനുമോളിനെയാണ്. അത് കഴിഞ്ഞിട്ട് ജിസേൽ ചോദിച്ചു, അമ്മ കുറേ ചീത്ത പറയുന്നുണ്ട്, ഡ്രസ്സ് വലിച്ചിടുകയാണ്, നിനക്ക് വീട്ടിലാവുമ്പോൾ സർവന്റ് ഉണ്ട്, ഇവിടെ എന്താ നീ വൃത്തിയിൽ നടക്കാത്തത്. അപ്പോൾ അമ്മയോട് ചോദിക്കുന്നുണ്ട് ജിസേൽ, അമ്മ എന്താ ബിഗ് ബോസ് കളിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജിസേലിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും ഒക്കെ അമ്മ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ജിസേൽ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല അമ്മയുടെ ഭാഗത്ത് നിന്നും ഇങ്ങനൊരു ചീത്ത. അപ്പോൾ ജിസേലും ഭയങ്കര വിഷമത്തിലാണ്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, മമ്മി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എസ്കേപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ ജിസേലിന്റെ അമ്മ പറയുന്നുണ്ട്, നീ കളിക്കുന്നില്ല, നീ സാധനങ്ങൾ എടുത്ത് വെക്കുന്നില്ല, നീ അവിടെ വെക്കുന്ന പൗഡറിന്റെ നിന്റെ ബ്രഷൊക്കെ എടുത്തിട്ട് ഇവിടെ പലരും മേക്കപ്പ് ചെയ്യുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, മമ്മി അത് നെവിനല്ലേ എന്ന്. അപ്പോൾ ജിസേലിന് അമ്മ പറയുന്നുണ്ട്, അത് നെവിനൊന്നല്ല, ഇല്ലാത്ത കാര്യം എനിക്ക് പറയേണ്ട ആവശ്യമില്ല, നീ ഇവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത് നിനക്ക് തന്നെ അറിയില്ല എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ജിസേലിന്റെ അമ്മ പറയുന്നത്. എന്നിട്ട് പിന്നെ അവർ പോണ കാര്യങ്ങളൊക്കെ പറയാണ്. ജിസേലിന്റെ അമ്മ ഭയങ്കരമായിട്ട് ചീത്ത പറയാണ് കേട്ടോ ജിസേലിനെ.